നമസ്കാരം, Five Seconds View-ലേക്ക് സ്വാഗതം. അഫ്ഗാൻ താലിബാൻ ഇന്ത്യക്ക് ഗുണകരമാണോ? നോക്കാം. അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞ വലിയ രാഷ്ട്രത്തിന്റെ ഇന്നത്തെ ഭരണാധികാരികൾ താലിബാനാണ്. അമേരിക്ക ഇരുപത് കൊല്ലം യുദ്ധം താലിബാനോട് ചെയ്ത് താലിബാൻ തന്നെ അഫ്ഗാനിസ്ഥാൻ കൈമാറിക്കൊണ്ടാണ് ഈ അടുത്ത കാലത്ത് പോയത്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനുമായി ബോർഡർ പങ്കിടുന്ന ഒരു വലിയ രാഷ്ട്രമാണ്. അവർ തമ്മിലുള്ള ബോർഡറിന്റെ പേര് ഡ്യൂറൻഡ് ലൈൻ എന്നാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരുന്ന ഡ്യൂറൻഡ് ലൈൻ ബ്രിട്ടീഷ് രാജിന്റെ സമയത്ത് ബ്രിട്ടീഷുകാർ വരച്ചതാണ്. പക്ഷെ അന്ന് തുടങ്ങി അഫ്ഗാനിസ്ഥാനിലെ ഒരു ഗോത്ര വിഭാഗവും ഇത് അംഗീകരിച്ചിട്ടില്ല. കാരണം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒഴുകുന്ന അമൂർ റിവറിന്റെ തെക്ക് ഭാഗവും പാകിസ്ഥാനിലൂടെ ഒഴുകുന്ന ഇൻഡസ് റിവറിന്റെ വടക്ക് ഭാഗവും ഉൾപ്പെടുന്ന വലിയൊരു ഭൂപ്രദേശം പഷ്തൂൺ വംശജരെ കൊണ്ട് നിറഞ്ഞതാണെന്നും അത് പഷ്തൂൺ വംശജരുടെയാണെന്നും അതുകൊണ്ട് ട്രഡീഷണലി അഫ്ഗാനിസ്ഥാന്റെ ഭാഗമാവേണ്ടതാണെന്നും പറഞ്ഞുകൊണ്ടാണ് അവരതിനെ എതിർക്കുന്നത്. താലിബാൻ എന്ത് ഐഡിയോളജീനെയാണ് ഫോളോ ചെയ്യുന്നത്? താലിബാൻ ഫോളോ ചെയ്യുന്നത് ഒരു Sunni way of Sunni branch of ഇസ്ലാമിൽപ്പെടുന്ന ദിയോബന്ദി ഐഡിയോളജീനെ ഫോർവേഡ് ഫോളോ ചെയ്യുന്നത്. ദിയോബന്ദി ദിയോബന്ദിസം എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു റിവൈവലിസ്റ്റ് മൂവ്മെന്റ് ആയിട്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെ യു പിയിലെ ദിയോബന്ദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ദാരുൽ ഉലൂം മദ്രസയിൽ നിന്ന് ഉയർന്നു വന്നതാണ്. കാരണം അന്ന് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് മുഴുവൻ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് രാജ് ഫോറിൻ ഒക്യുപ്പേഷനിൽ നിന്ന് നാടിനെ എങ്ങനെ രക്ഷിക്കണം അല്ലെങ്കിൽ നാടിനെ എങ്ങനെ മോചനമാക്കണം എന്നുള്ള ബേസിസിൽ നിന്നാണ് ഈ തോട്ട് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ താലിബാന്റെ തോട്ട് പ്രോസസ് എല്ലാം അഫ്ഗാൻ സെൻട്രിക് ആണ്. അഫ്ഗാനിസ്ഥാനിൽ എന്ത് തീരുമാനവും അവസാനമാക്ക് താലിബാനാണ്, ഞങ്ങളാണ് ഇതിന്റെ യഥാർത്ഥ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് താലിബാൻ ഭരിക്കുന്നത്. ഇത് വഹാബി വേ ഓഫ് തോട്ടിനെ എതിർക്കുന്ന രീതിയിലുള്ള ഒരു തോട്ടും കൂടിയാണ്. കാരണം അറേബ്യൻ പെനിൻസുലയിൽ ട്രഡീഷണലി വന്ന പ്യൂരിറ്റാനിക്കൽ ഇസ്ലാമിന്റെ എന്ന് വെച്ചാൽ ഏകദൈവ വിശ്വാസത്തിലും അതുപോലെ തന്നെ politically cutting across the region ഈ ഏക രാജ്യം വരണമെന്നും അത് മതാടിസ്ഥാനത്തിലാവണമെന്നുള്ള ബേസിസ് കൊടുക്കുന്ന സലാഫി വഹാബി മൂവ്മെന്റുകളുടെ ഇൻഫ്ലക്സ്, അതിന്റെ കടന്നുകയറ്റം അഫ്ഗാനിസ്ഥാനിലേക്ക് തടയുന്നത് ഒരു പരിധി വരെ താലിബാനാണ്, അല്ലെങ്കിൽ താലിബാൻ മാത്രമാണ്. പാകിസ്ഥാന്റെ വെസ്റ്റേൺ ഫ്രണ്ട് ഈ ഡ്യൂറൻഡ് ലൈൻ ഇന്ന് അധി താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ കത്തുകയാണ്. കാരണം പഷ്തൂണിസ്ഥാനിൽപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ പഷ്തൂൺ വംശജരുടെ പ്രദേശവും കൂടി ഞങ്ങളുടേതാണെന്നും ഈ ബോർഡർ ഡ്യൂറൻഡ് ലൈൻ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നും കവർ ചെയ്ത് പറഞ്ഞുകൊണ്ടാണ് താലിബാൻ ഇന്ന് ബോർഡറുകൾ ആക്രമിക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവായ പാകിസ്ഥാന് ഇന്ന് ടു ഫ്രണ്ട് വാർ ഫേസ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആണ്. ഈസ്റ്റേൺ ഫ്രണ്ടിൽ ഇന്ത്യയും വെസ്റ്റേൺ ഫ്രണ്ടിൽ അഫ്ഗാനിസ്ഥാനെയും ഫേസ് ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. പാകിസ്ഥാന് ഹെവി കാഷ്വാലിറ്റീസ് ആണ് ഈ പറഞ്ഞിരിക്കുന്ന പോരാട്ടങ്ങളിൽ നിന്ന് എടുക്കേണ്ടി വരുന്നത്. ഒരു പക്ഷേ ആ കാർഗിൽ വാറിന്റെ സമയത്ത് ഇന്ത്യയുടെ നിന്ന് വന്ന് വന്നിരിക്കുന്ന കാഷ്വാലിറ്റികൾ കൂടുതൽ കാഷ്വാലിറ്റിയാണ് ഒരു കൊല്ലം പാകിസ്ഥാന് ഈ ഡ്യൂറൻഡ് ലൈനിനും അതിന്റെ പ്രദേശത്തുള്ള ഭാഗങ്ങളിൽ നിന്നും ഇന്ന് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഒരു ഫ്രണ്ട്ലി അഫ്ഗാനിസ്ഥാൻ, താലിബാൻ ഭരിക്കുന്ന ഒരു ഫ്രണ്ട്ലി അഫ്ഗാനിസ്ഥാൻ ആണെങ്കിൽ ഇന്ത്യക്ക് സെൻട്രൽ ഏഷ്യ പോലത്തെ റിസോഴ്സ് റിച്ച് ആയിട്ടുള്ള പ്രദേശത്തേക്ക് ഒരു ഗ്രാൻഡ് എൻട്രി ആയി കിട്ടുന്നത് ഇന്ത്യക്ക് പി ഒ കെയിൽ ഒരു കമാൻഡിങ് പൊസിഷൻ വന്നാൽ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒട്ടനവധി ആക്രമണങ്ങൾക്കും അശാന്തിക്കും പാത്രമായിരുന്ന അഫ്ഗാനിസ്ഥാൻ ഇന്ന് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, എന്നാലും അവിടെ ശാന്തിയും സമാധാനവും അഫ്ഗാ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങൾ സംസാരിക്കൊണ്ട് നമുക്ക് തോന്നാം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഇന്ത്യക്ക് ഗുണകരമാകാം എന്ന്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഇന്ത്യക്ക് ഗുണകരമാകാനുള്ള സാധ്യതകളുണ്ട്, നമ്മളത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്താൽ. പക്ഷേ ഏത് വേ ഓഫ് തോട്ട് ആണെങ്കിലും, ഫണ്ടമെന്റലിസ്റ്റ് ആയിട്ട് ഏത് തോട്ടുകൾ വന്നാലും കുറച്ച് നാളത്തേക്ക് നമ്മൾക്കത് ഒരുപക്ഷെ ഗുണകരമായേക്കാം. ഈ തോട്ട് ആളുകളുമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങൾ ഒരു ഡബിൾ എഡ്ജ്ഡ് സ്വോർഡാണ്, വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. Thank you so much. This is Five Seconds View on Afghan Taliban ഇന്ത്യക്ക് ഗുണകരമാണോ?